എന്താണ് ഈ എൽ ഡി എഫ് ഗവൺമെന്റും ഈ ആളുകളും തമ്മിലുള്ള ബന്ധം എന്ന് പരിശോധിക്കാൻ അന്വേഷിക്കണം. ഈ കേസുകളൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോ കേരളത്തിൽ ഞാൻ ആ മാധ്യമ സ്ഥാപനത്തോട് പറയുന്നത്, മാധ്യമ സ്ഥാപനത്തെയോ മാധ്യമ പ്രവർത്തകരോടും പറയുന്നത്, ഒരാരോപണം വരുമ്പോൾ അതിന്റെ വസ്തുതകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനത്തിനും ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്. ഞങ്ങൾ ഒരാളെയും കുറ്റപ്പെടുത്തില്ല, വാർത്തകൾ ആർക്കും കൊടുക്കാം. പക്ഷെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, കേന്ദ്രമന്ത്രിയായിട്ടുള്ളൊരു വ്യക്തി, ഈ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു വലിയ വ്യവസായിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിനെതിരായിട്ടൊരു വാർത്ത കൊടുക്കുമ്പോൾ ആ ഏത് ഏതോ ഒരു വക്കീൽ, ഒരു നിങ്ങൾക്ക് തന്നെ ബാംഗ്ലൂർ അന്വേഷിച്ചാൽ ആ വക്കീലിന്റെ ചരിത്രം അറിയാം. അങ്ങനെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്ന് ഏതോ ഒരു വക്കീല് ഒരു കാര്യം പറയുമ്പോൾ അത് ഏറ്റുപിടിച്ച് ഒരു ദിവസം മുഴുവൻ ഒരു മാധ്യമം വാർത്തയാക്കുമ്പോൾ എപ്പോഴെങ്കിലും ആ മാധ്യമ സ്ഥാപനവും മാധ്യമ സ്ഥാപനത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളും അതിന്റെ വസ്തുതകൾ പരിശോധിക്കേണ്ടതായിരുന്നു. ഇപ്പൊ ആരാണ് ലഭ്യരാകുന്നത്? ഞങ്ങളാരുമല്ലല്ലോ. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇന്നലെ രാവിലെ മുതൽ ഈ വാർത്ത വന്നപ്പോൾ ഞങ്ങൾ പ്രതികരിച്ചിട്ടൊന്നുമില്ലല്ലോ. പ്രതികരിക്കേണ്ടത് ബി പി എല്ലാണ്, അവർ പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ യു പി എൽ ഈ രാജ്യം ഭരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് വെറുതെ ഇരിക്കുമോ? യെദിയൂരപ്പയ്ക്കെതിരായിട്ടടക്കം കള്ളക്കേസെടുത്ത ഗവൺമെന്റാണ് സിദ്ധരാമയ്യയുടെ ഗവൺമെന്റ്. ആ യെദിയൂരപ്പക്കെതിരായിട്ട് കള്ളക്കേസെടുക്കാൻ തയ്യാറായിട്ടുള്ള സിദ്ധരാമയ്യയുടെ ഗവൺമെന്റ് ഈ കേസിൽ വെറുതെ ഇരിക്കുമോ? അപ്പോ ഇതിലൊരു മെറിറ്റുമില്ല എന്ന് ആ ഗവൺമെന്റുകൾക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത്. മാത്രമല്ല, ഈ കമ്പനിയുമായിട്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു ബന്ധവുമില്ല എന്ന് പകൽ പോലെ എല്ലാവർക്കും അറിയുള്ളതാണ്. ബാംഗ്ലൂരിൽ എല്ലാവർക്കും അറിയാം. ഒരു ഒരു വക്കീലിനെ, ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തൊരു വക്കീലിനെ വാടകയ്ക്ക് എടുത്തു കൊണ്ടുവന്ന് അയാൾ പറയുന്നത് അങ്ങനെ തന്നെ ഛർദ്ദിക്കുമ്പോൾ ഇതെന്തെങ്കിലും വസ്തുതകളുണ്ടെന്ന് പരിശോധിച്ചാൽ നല്ലതാണ്. അങ്ങനെ പരിശോധിച്ച് ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷെ അവർ പരിശോധിച്ചില്ല എങ്കിൽ നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് ആ വാർത്തകൾക്ക് പിന്നാലെ പോകുന്ന മാധ്യമ സ്ഥാപനങ്ങളായിരിക്കുമെന്ന് എല്ലാ ബഹുമാനത്തോടു കൂടി ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. ഏതായാലും അന്വേഷിക്കട്ടെ. കർണാടക ഇപ്പോഴും കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, ആർക്കും സംശയമില്ലല്ലോ. അന്വേഷിച്ചോട്ടെ, എന്താ അതിന് വിരോധമുള്ളത്? അതുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ സ്വന്തം ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നത്. സി പി എമ്മിന് അജണ്ട ഉണ്ടാകാം, സി പി എമ്മിന്റെ അജണ്ടക്കനുസരിച്ച് നിന്ന് കൊടുക്കരുത്. ഇത് ശബരിമല കൊള്ളക്കെതിരായിട്ട് ബി ജെ പി നടത്തുന്ന സമരത്തെ വഴിതിരിച്ചുവിടാൻ, അതിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഏതായാലും ആ ചൂണ്ടയിൽ ഞങ്ങൾ കൊളുത്താൻ വേണ്ടി പോകുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിന്റെ പിന്നാലെ പോകാം. സുപ്രീം കോടതി തന്നെ എഴുതിത്തള്ളിയ കേസാണ്, ഞങ്ങളത് ഏറ്റുപിടിക്കാനും വേണ്ടി പോകുന്നില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ തന്നെ കേരളത്തിൽ ഈ ജനകീയ പ്രക്ഷോഭങ്ങൾ ഇനിയും പോലും മുന്നോട്ട് പോകും. ഈ സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ ആളുകളെ കബളിപ്പിക്കുന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഈ എന്തെങ്കിലും തരത്തിൽ ചർച്ചകൾ നടന്നിട്ടാണോ ഇവരിതെല്ലാം പറയുന്നത്? ഇടക്ക് മെസ്സി വരുമെന്ന് പറയുക, ഇടക്ക് വരില്ല എന്ന് പറയുക. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് സംശയമുണ്ട്. ആ സംശയം ദൂരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം.